എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വാർത്തകൾ ഇതാ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 156 വൈദികരുടെ സ്ഥലം മാറ്റ ലിസ്റ്റ് ബോസ്കോ പുത്തൂർ എന്ന റബ്ബർ സ്റ്റാമ്പ് ബിഷപ്പ് ഒപ്പുവെച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിന് ഇങ്ങനെ ഒരു ട്രാൻസ്ഫർ ലിസ്റ്റ് ഇറക്കാൻ, ട്രാൻസ്ഫർ ചെയ്യാൻ അധികാരം ഇല്ല എന്ന് പറയപ്പെടുന്നു. നിലവിലുള്ള കൂരിയയ്ക്ക് ആ കൂരിയ അങ്ങനെ നിലവിലില്ല എന്നും പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അധികാരമില്ലാത്ത ഒരു അധികാരി ചെയ്തിരിക്കുന്ന ഈ സ്ഥലമാറ്റ ഉത്തരവ് തന്റെ അധികാര പരിധിക്ക് വെളിയിലാണ്, അൾട്രാ വയേഴ്സ് ആയതുകൊണ്ട് അത് സിവിൽ കോടതിയിൽ സ്റ്റേ ചെയ്യണമോ എന്ന കാര്യത്തെ പറ്റി ഞാൻ വിശദമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ മാർച്ച് 16-ാം തീയതിയാണ് ട്രാൻസ്ഫർ ഡേറ്റ്. അതിനു മുമ്പ് തന്നെ മുനിസിഫ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളം അരമനയുടെ മുമ്പിൽ പ്രതിഷേധ പ്രകടനവും ഒക്കെ ഉണ്ടായി. MTNS ആണ് അതിന് നേതൃത്വം കൊടുത്തത്. MTNSന്റെ കൗണ്ട് ഡൗൺ അങ്ങനെ അവസാനിച്ചു. പ്രതീക്ഷിച്ചതുപോലെ വലിയ ഒരാൾക്കൂട്ടം ഉണ്ടായില്ല. 10,200 ആളുകൾ ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്നു. എന്തുകൊണ്ടാണ് വക്കീൽ അതിൽ പങ്കെടുക്കാതിരുന്നത്? അതിൽ വക്കീൽ മാത്രമല്ല, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ മഞ്ഞപ്ര, മലയാറ്റൂര്, വല്ലം, കാഞ്ഞൂര്, അങ്കമാലി, കൊരട്ടി, മൂക്കന്നൂര്, മൂഴിക്കുളം ഇങ്ങനെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് കാര്യമായ പ്രാതിനിധ്യമൊന്നും ആ സമരത്തിൽ ഉണ്ടായില്ല. കാരണം ഈ പ്രദേശത്തുള്ളവർ MTNSകാരെ പോലെ തീവ്രവാദികളല്ല. ഇവിടെ കുർബാനക്രമം പരിഷ്കരിച്ചതും നടപ്പിലാക്കിയതും മെത്രാന്മാരും സിനഡുമാണ്. അതുകൊണ്ട് മെത്രാന്മാരും സിനഡും അത് നടപ്പാക്കാൻ ഉത്തരവാദികളാണ്. വിശ്വാസികൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കേണ്ട ആവശ്യം എന്താണ്? അതുകൊണ്ടാണ് എന്നെ പോലെയുള്ള അനവധി പേർ അവിടെ ഒന്നും വന്ന് സമരരംഗത്ത് പ്രത്യക്ഷപ്പെടാതിരുന്നത്. ഞാനിത് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ സമരാങ്കണത്തിലേക്ക് വരുന്നില്ല. എൻ്റെ ഈ യൂട്യൂബിലൂടെ ഞാൻ വിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, വാർത്തകൾ വിശ്വാസികൾ തരികയുള്ളൂ. ഇതേ അനുഭവം തന്നെയാണ് ഈ പ്രദേശത്തുള്ള സഭയോടൊപ്പം നിൽക്കുന്ന അനേകം പേര് അവിടെ പങ്കെടുത്തില്ല. ഇതിന്റെ കാരണം ഈ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്ന സഭ, പോപ്പ് ഫ്രാൻസിസ് മുതൽ സിനഡും ഈ വരുന്ന മാർച്ച് 10-ാം തീയതി അങ്ങ് സഭാതലവനായിരിക്കുന്ന തട്ടിൽ പിതാവിന്റെ കൽപ്പന വായിക്കണം. എറണാകുളം അങ്കമാലിയിൽ എത്ര പള്ളികളിൽ വായിക്കുമെന്ന് കണ്ടറിയാം. ഇങ്ങനെ സഭാപിതാവും പറഞ്ഞു, എല്ലാ മെത്രാന്മാരും കൂടി ഒപ്പിട്ടു, പ്രഖ്യാപനം കൊടുത്തു. എന്നിട്ടും ഈ വിമത വൈദികർ അനുസരിക്കാതെ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ വിശ്വാസികളൊക്കെ ഇന്ന് സഭയുടെ കൂടെയാണ്. പക്ഷെ അവർ ഇവിടെ ഒരു അധികാരവും ഇല്ലാതിരിക്കുന്ന ബിഷപ്പിനെ തടയാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് സഭാധികാരികൾ പ്രവർത്തിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ. ഇന്ന് വൈദികർ പറഞ്ഞ കള്ളങ്ങളുടെ ചീട്ടുകൊട്ടാരങ്ങളെല്ലാം തകർന്നു. ഇവിടെ സുബോധമുള്ള ഒരു വിശ്വാസിയുമെന്ന് ഈ വിമത വൈദികരുടെ കൂടെ ഇല്ല. ഇതാണ് സത്യം. ഇനി 10-ാം തീയതി തട്ടിൽ പിതാവിന്റെ കൽപ്പന എറണാകുളം അങ്കമാലിയിലെ പള്ളികളിൽ വായിക്കുമോ? വായിക്കാൻ പഴയ അനുഭവം വെച്ച് സാധ്യതയില്ല. അല്ലയോ സഭാതലവനായ റാഫേൽ തട്ടിൽ പിതാവേ, അങ്ങയോട് എനിക്ക് ഉണർത്തിക്കാനുള്ളത്, ഇതാ മലയാറ്റൂർ പെരുന്നാൾ വരികയാണ്. ഈസ്റ്റർ കഴിഞ്ഞാൽ മലയാറ്റൂർ പുതുഞായറാഴ്ച പെരുന്നാൾ. തീർത്ഥാടകർ ഇപ്പോഴേ നൊയമ്പ് കാലത്ത് തന്നെ മലയാറ്റൂർ മല മുകളിലേക്ക് കയറി പോയി തുടങ്ങി. അതിൽ തൃശ്ശൂർ വടക്ക് നിന്ന് വരുന്നവരൊക്കെ എൻ്റെ വീടിന്റെ മുമ്പിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തെക്ക് നിന്ന് വരുന്നവർ കാലടി മലയാറ്റൂരായിട്ട് അങ്ങനെ പോകും. ഇവർക്കൊക്കെ സഭ നിശ്ചയിച്ചിരിക്കുന്ന വാലിഡായ കുർബാന കിട്ടേണ്ടതല്ലേ? അത് മലയാറ്റൂർ പള്ളിയിൽ പോലും വാലിഡായ സിനഡ് കുർബാന കിട്ടുന്നില്ലെങ്കിൽ അല്ലയോ തട്ടിൽ പിതാവേ, അങ്ങ് തന്നെയാണ് ഇതിന് ഉത്തരവാദി. ഇതിനേക്കാൾ എത്രയോ വലിയ പ്രതിസന്ധികളിലൂടെ കേരള കത്തോലിക്കാ സഭ കടന്നുപോയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങ് മേലൂസിന്റെയും റോക്കോസിന്റെയും ഒക്കെ ശീഷ്മകൾ കഴിഞ്ഞ 10-150 കൊല്ലം മുന്നേ കേരളത്തിലെ പള്ളികളെ മുഴുവൻ കീഴടക്കിയ ഒരു കാലമുണ്ടായിരുന്നു. അങ്ങ് സഭയുടെ വികാരി ജനറലായി സ്ഥാനമേറ്റ വിശുദ്ധനായ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ പള്ളികളിലേക്ക് കടന്നു വന്ന് വിശ്വാസികളോട് പ്രസംഗിച്ച് ആവേശഭരിതരാക്കി പള്ളികളെല്ലാം പാഷണ്ഡികളിൽ നിന്ന് മോചിപ്പിച്ച ആ സഭാചരിത്രം അല്ലയോ ബോസ് തട്ടിൽ പിതാവി അങ്ങ് പഠിച്ചിട്ടുണ്ടല്ലോ. അങ്ങേക്ക് കേരള സഭയിലെ ഒരു വീരപുരുഷനാകാനുള്ള അവസരമാണ് ഇപ്പോൾ ലഭിച്ചത്. അങ്ങ് മലയാറ്റൂരിൽ നിന്ന് മാർത്തോമായുടെ പാദസ്പർശനം കൊണ്ട് പവിത്രമായ മലയാറ്റൂരിലെ മണ്ണിൽ നിന്നുകൊണ്ട് അങ്ങൊരു ജൈത്രയാത്ര ആരംഭിക്കണം. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ പോലെ അങ്ങ് വിശ്വാസികളോട് പറയണം, അങ്ങ് വൈദികരോട് പറയണം, സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറില്ലെങ്കിൽ, സഭയെ അനുസരിക്കാൻ തയ്യാറില്ലെങ്കിൽ പുറത്തു പോകൂ എന്ന്. അങ്ങയുടെ വിജയ ഘോഷയാത്ര മലയാറ്റൂരിൽ നിന്ന് ആരംഭിക്കട്ടെ. അങ്ങനെ മലയാറ്റൂരിൽ അങ്ങയെ കേൾക്കാൻ തയ്യാറുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ അവിടെയുണ്ട്. അങ്ങേക്ക് ഒരെതിർപ്പും അവിടെ ഉണ്ടാകില്ല. കാരണം പണ്ട് മുതൽ അങ്ങനെയാണ് മലയാറ്റൂരിന്റെ മണ്ണ്. മലയാറ്റൂരിലെ വിശ്വാസികൾ കരുത്തുള്ളവരാണ്, സഭയോടൊപ്പം നിൽക്കുന്നവരാണ്. മാത്രമല്ല, ഓക്രിത്തരം കാണിച്ചാൽ അവർ കൈകാര്യം ചെയ്യുക കൂടി ചെയ്യും. അങ്ങ് മലയാറ്റൂരിന്റെ മണ്ണിലേക്ക് ചെന്ന്, അങ്ങ് മലയാറ്റൂർ പള്ളിയിലേക്ക് ചെന്നുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയെ സാത്താൻ ബാധിച്ച വൈദിക ഗണത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു വിജയ ജൈത്രയാത്ര ആരംഭിക്കണം. അത് മലയാറ്റൂരിൽ നിന്ന് തുടങ്ങി അങ്ങ് വൈക്കത്തോ ചേർത്തലയിലോ സമാപിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ സഭയിലെ വിശ്വാസി സമൂഹം അങ്ങയെ അംഗീകരിക്കും. അനുസരിക്കാൻ തയ്യാറില്ലാത്ത വൈദികരെ പേരിൽ നടപടിയെടുത്തുകൊണ്ട് ആ പള്ളികളിലേക്ക് വൈദികരെ പുറത്തു നിന്നെങ്കിലും നിയോഗിക്കണം. അങ്ങേക്ക് അതിനുള്ള കരുത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.